ഉടൻ വാഴുന്നോരനന്തരം ദാനവൻ ശൂരപന്മാതനുജന്മാരിൽ ബാലൻ വാനവർ കുലകാലൻ കുലകാലൻ വജ്രബാഹുവിനോടും ബാലനാം സുബ്രഹ്മണ്യദൂതനായൊരു നരൻ ബലവാനായി വന്നിതങ്ങാതെ വേദകർക്കുന്നു. അവനെ വിരവോട് യുദ്ധത്തിൽ ജയിപ്പാനേകോ സേനയായ ആകാരം നടക്കുമോ ശത്രുധൃതം സമരെ വധിച്ചുടൻ ജയിച്ചു വരുവാനും സമയം വന്നതിപ്പോൾ ജയിക്കവൽപ്രാണിയും. ഇങ്ങനെ പിതാവിന്റെ ശാസനം കേട്ട നേരം മങ്ങാതെ ഭാവത്തോട് തൊഴുതു പുറപ്പെട്ടു. അത്യശ്വരഥങ്ങളും മന്ത്രികൾ കുമാരന്മാരും അന്തികെ വരിവീടും സേനകളോടും കൂടി എത്രയും ഘോഷത്തോടെ വാദ്യങ്ങൾ എളിപ്പിച്ചു ചിത്രമാം ഭൂഷണങ്ങളും അംഗങ്ങൾ തന്നിൽ ചേർത്തു വിസ്മയത്തോടുകൂടി സസ്മിത ഭാവത്തോടും വസ്തുതയറിയാതെ നടന്നോരനന്തരം ദുർനിമിത്തങ്ങൾ പല വന്നുടനെ എതിർത്തിതു വന്നിതു വൃദ്ധയാകും വിധവാ വിപ്രകാരി പിന്നാലെ മുള്ളിയാകമ്പേയം ഗഗീനലും പിന്നാലെ രണ്ടുമായിരങ്ങളിൽ വന്നിരുന്നു ക്രോഷ്ടങ്ങൾ കൂട്ടമിട്ട് കൂട്ടമിട്ടു നിന്ന് നിന്നുടൻ കരയുന്നു കഷ്ടമായ ആകാശത്തിൽ നിന്നുടൻ പുറമുള്ളി വീരനാം വജ്രബാഹുവും വിരമ്മാറുകാരാതെ പതിക്കുന്നു പന്തലിൽ നടവയിൽ. ഇങ്ങനെ ദുർനിമിത്തം കണ്ടിട്ട് വണങ്ങാതെ നിങ്ങനെ മോദത്തോളം നടന്നു ചെല്ലും നേരം വീരനാം സ്കന്ദൻ തന്റെ സോദരൻ വീരബാഹു വിരവിൽ നിന്നു വിളിച്ചുൽപ്പദ്യവതിക്കുന്നു. വിരവിൽ ചോദിച്ചതു വജ്രബാഹുവും തന്നെ എനിക്ക് വസിക്കുന്ന സാരഥിയോട് മന്ദം.